കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ തല സ്കൂൾ പ്രവേശനോത്സവം തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂളിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, M P Rajesh, P T A president P Shaji, mother P T A president Bindu, headmaster Sunilkumar, V C Sreelekha തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകും. കേവലം വിദ്യാഭ്യാസത്തിനപ്പുറം നല്ല മനുഷ്യനായി തീരുക എന്നുള്ളതാണ് ഓരോ വിദ്യാഭ്യാസത്തിൻ്റെയും ഏറ്റവും വലിയ ലക്ഷ്യം, അല്ലേ? നമുക്ക് പാഠപുസ്തകത്തിൽ നിന്ന് ഏഹ്, പഠിക്കേണ്ടതിൻ്റെ പകുതി, മനുഷ്യനാകേണ്ടതിൻ്റെ പ- കാൽ ഭാഗം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് കിട്ടേണ്ടത് മ- മൂന്ന് ഘട്ടങ്ങളാക്കി മാറ്റിയാൽ ഏഹ്, ഒരു കാൽഭാഗം നമ്മുടെ സഹപാഠികളിൽ നിന്ന്, നമ്മുടെ അധ്യാപകരിൽ നിന്ന്, നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന്. അതുപോലെ ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്.